ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ടി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും വ്ലോഗിലേക്ക് സ്വാഗതം.
ഞാൻ Dayana, ഞാൻ പങ്കന ഞാൻ പങ്കജ ഞാൻ ഞാൻ Dayana അല്ലേ, ഞാൻ കുഞ്ഞാച്ചാന്ന് വിളിക്കും.
എന്റെ പേരാരും പറഞ്ഞില്ല.
നീ എന്നെ കരയുന്നെ? ഇനി കരയണ്ട, നിന്റെ ഫ്രണ്ട് അല്ലേ ഞാന്.
അവന്റെ പേര് പറയണ്ടേ?
എന്നെ അടിച്ചു.
എന്തിനാ അവളെ തല്ലിയത്?
ഞാൻ തന്നില്ലല്ലോ.
സാടില്ല കേട്ടോ.
അവനല്ല തല്ലി. അവനല്ല. എന്നെ ഇടിച്ചത് കണ്ടില്ലേ?
എന്തിനാ ഇങ്ങനെ ഉപദ്രവിച്ചാ പാടൂലേ?
നമ്മ ടീച്ചർ നമുക്ക് പറഞ്ഞിട്ടുണ്ടോ, ആരും ഉപയോഗിക്കാൻ പാടില്ലാന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞു കൊടുക്ക്. ഇല്ല,
നിനക്ക് ഒരു അനുസരണ ഇല്ല, ഇപ്പൊ കാശ് വേണ്ട, ഇവരെന്നെ ചീത്ത കുട്ടിയ.
നീ നീങ്ങിയിരിക്കേ. നീ ചീത്തക്കുറ്റിയാ. ഞാൻ മിണ്ടില്ല.
നമുക്ക് അവളെ ഒഴിവാക്കണ്ട. അല്ല, അവളെ ഒഴിവാക്കണ്ട.
ആ
നമുക്ക് നമുക്ക് അവളെ കൂടെ കൂട്ടി നമുക്ക് നല്ല
നിങ്ങള് നിങ്ങള് നിങ്ങൾ ഉറപ്പ്, ഞാൻ വേറെ.
അല്ല അല്ല, അങ്ങനെ പറഞ്ഞ ഞങ്ങക്ക് വിഷമം.
ഞങ്ങക്ക് അങ്ങനെ പാടല്ലേ, ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അല്ല, ഞങ്ങക്ക് പറഞ്ഞ ഞങ്ങക്ക് വിഷമം വരും. ഇല്ല, നീ അങ്ങനെ പറഞ്ഞ ഞങ്ങക്ക് വിഷമം വരുന്നുണ്ട്.
പെണങ്ങല്ലേ.
അയ്യോ, അവള് പെങ്ങളെ.
നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് വട്ടം വറ്റിനാങ്ങി കളിച്ചാലോ? ചാട്ട് കളിച്ചിണ്ടേ,
നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് പറ്റ പറ്റ വാങ്ങി കഴിക്കാം.
ചാട്ട് കളിക്കണം.
ഹായ് കുട്ടികളെ. ഏ, നിങ്ങൾ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുവായിരുന്നോ? എന്തോ ഒരൊച്ച കേട്ടല്ലോ.
നല്ല കുട്ടികളാ, കൂളാണ് ഞങ്ങള്.
നല്ല കുട്ടികളാണോ?
ആ നല്ല കുട്ടികളാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാ ഞങ്ങള്.
ഞങ്ങൾ നല്ല ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഞങ്ങൾ നല്ല ബെസ്റ്റ് തോല്
ആണോ? ആ
ഞങ്ങള് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ.
ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ.
ആ, അപ്പൊ നിങ്ങൾ ആരും വഴക്ക് കൂടരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ,
ഷൂട്ടടോ
നല്ല കുട്ടികളായ കാരണം
എനിക്ക് മിഠായി വേണം, നല്ല കോല് മിഠായി, വലിയ മിഠായി.
എനിക്ക് ടീച്ചർ എന്റെ കോലുമിട്ടാണോ എന്റെ ഷൂട്ടം കൊണ്ടുവന്നത്?
എന്താ നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നു. ആ, അതിന് വഴക്കൂടരുത്, വഴക്കൂടരുത്.
നോക്കട്ടെ.
ഇവിടെ വെക്കേ, ഇവിടെ വെക്കേ.
അയ്യോ, നോക്കട്ടെ നോക്കട്ടെ, നിനക്ക് നോക്കട്ടെ. ഇപ്പൊ തോക്കാൻ പാടില്ല.
ല്ലേ?
അജ്ജോ, ഇത് എവിടുന്നാ കിട്ടിയെന്ന് അറിയണ്ടേ?
എവിടുന്ന് കിട്ടിയത്?
അത് ചോദിച്ചില്ലല്ലോ.
ആരെ കൊണ്ടുവന്നത്?
ഇതാരോ ടീച്ചർ
ഇതാരെ
ആ,
ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിയതാണോ?
തന്നത്?
അതാണ്
ആ ടീച്ചർ ടീച്ചർ നമുക്ക് വേണ്ടി
ആരെ തന്നത്?
നമുക്കിതേ മാലാഖ തന്നതാ.
വാങ്ങിയതാ.
നല്ല കുട്ടികളായത് കാരണം
എന്റെ മാലാഖ
മാലാഖയ്ക്ക് ചിറകുണ്ട്,
മാലാഖ തന്നതാണ്.
മാലാഖ പറഞ്ഞ പറഞ്ഞു നടക്കുന്ന
ആ
ചിറകുണ്ട് മാലാഖക്ക്.
മാലാഖ ചിറകുണ്ട്. വെള്ള ചിറകാണോ?
ആ ആ ഓ
അമ്മ പറഞ്ഞിട്ടുണ്ട് മാലയ്ക്ക് ചിറകുണ്ടെന്ന്.
ആ സ്വർണ്ണ എന്നോട് പറഞ്ഞ അറിയോ, സ്വർണ്ണ ചിറകുള്ള മാലാഖയാണ്.
മാലാഖ അല്ലാട്ടോ, മാലാഖ എന്റെയാ, എന്റെ കൊണ്ടും കൂടെ പറക്കുന്ന മാലാഖ.
ആണോ? കൊറേ മാലാഖമാരുണ്ട്.
ഇല്ല, മാലാഖ നല്ലതാ.
ആ,
മാലാഖ നല്ല മാലാഖ ചിറകുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാലാഖ കേൾക്കുന്നു അമ്മ പറഞ്ഞിട്ടുണ്ട്.
ആണോ? എനിക്ക്
മൂന്ന് പേരും കൂടി ഇത് വഴക്കൂടാതെ എടുക്കണം, അല്ലെങ്കിൽ ഞാനിത് കൊണ്ടുപോകും.
ഇല്ല, മാലാഖ ഞങ്ങൾക്ക് തന്നെയല്ലേ.
ഞങ്ങൾ വഴക്ക് കൂടാതെ എത്തോല.
ആ എന്നാ എടുത്തോ, എടുത്തോ, മൂന്ന് പേരുടെ എടുത്തോ.
എക്കും എക്കില്ലേ? നീ എത്തോ, നീ തുറന്ന് തന്നാ മതി, ഞങ്ങള് നോക്കും.
ഞാൻ ചോദിച്ചേ, എനിക്ക് തോന്നണം.
തുറന്നോട്ടെ, പാവല്ലേ. ആ ഞാൻ തുറക്കട്ടെ, നമുക്ക് നോക്കിച്ചാലോ, നമുക്കുണ്ടല്ലോ.
ഞാൻ ചോദിച്ചോട്ടെ ടീച്ചറെ, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതിപ്പോ ഏതാ ആദ്യം?
ആ തുറന്നെടുത്തോ.
ഈ ആദ്യത്തെ പോരെ.
ഇത് ഇത് അയ്യോ, ഇതൊക്കെ
അയ്യോ
ഞാൻ ഞാൻ തോന്നി തരാൻ ഞാൻ പറഞ്ഞു,
എനിക്ക് തരണം. അവള് തുറന്നു തരും.
എനിക്ക് തന്നെ പറ. ഞാനത് തോന്നി തരാൻ നിന്നോട് പറഞ്ഞതല്ലേ. എന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാന്നറിയോ?
ടീച്ചർ പറഞ്ഞില്ലേ നമ്മളോട് വഴക്കൂടാൻ പാടൂലാന്ന്? നമ്മള് വഴക്കൂടിയാൻ പാകിനി നമുക്ക് തടൂല.
അത് തോന്നി എന്നെ മോചിപ്പിച്ച് വാക്കുന്നേ, എന്നെ മോചിപ്പിച്ച്.
ചാടില്ല ചാടില്ല, കരയണ്ട കരയണ്ട കരയണ്ട. നമുക്ക് നല്ലതില്ലേ? നോക്ക്, കടയില്ലേ ടീച്ചറേ? ടീച്ചറേ.
അതാ അവിടെ ആരാ കരയുന്നേ? ആ വലിച്ചോ വലിച്ചോ, ഒന്ന് വലിച്ചോ, ഒന്ന് വലിച്ചോ.
വലിച്ചോ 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 വലിച്ചോ. സോറി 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 സോറി.
വേണ്ട, നിനക്ക് നിനക്ക്
വേണ്ട, നിനക്ക് വേനേറ്റ പോലെ എനിക്ക് വേനേറ്റ പോലെ നിനക്ക് വേനേക്കും. അമ്മ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചോദിച്ചാൽ നമ്മൾ തിരിച്ച് ചോദിക്കാൻ പാടില്ല. പറഞ്ഞാൽ നമുക്ക് വേനക്കുന്ന പോലെ തന്നെ അവൾക്ക് വേനേക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ നീ എന്റെ
അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, നീ നന്നാൻ വേണ്ടി.
ഓ നിനക്ക് നിന്നെ
നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഓക്കെ, അത് ഞാൻ തോട്ടെ, എനിക്കത് കളർ ഭയങ്കര ഞാൻ തോട്ടെ, എനിക്ക് ഈ കളർ ഇഷ്ടമായില്ല.
എനിക്കത് എനിക്കിത് ഇഷ്ടായി. എനിക്കിത് തടോ, ഞാനിത് എടുത്തോട്ടെ, എനിക്ക് കുഴപ്പമുണ്ടോ?
നീ തൊട്ടത് ഇല്ല.
രണ്ട് കളർ.
നിന്റെ ഇത് നിന്റെ നോക്കട്ടെ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ. ഹായ് ഹായ് ഹായ്
നിനക്ക് ഞാൻ വെച്ചാട്ടെ, ഞാൻ പേച്ച് നോക്കട്ടെ.
ഹായ്, നല്ല രസമുണ്ട് കാണാൻ.
കാണാന് ടീച്ചറെ, ടീച്ചറെ, ഇത് എങ്ങനെയുണ്ട് ടീച്ചറെ
ഇതെങ്ങനാ?
ആ അടിപൊളി, സൂപ്പറായല്ലോ.
കാണാന്? രസമുണ്ട് കാണാന്. ഞങ്ങൾ മൂന്ന് പേരുടെ പേജിന് രസമുണ്ടോ നോക്കണം കേട്ടോ. ഏ രസമുണ്ടോ നോക്കണേ,
ഉം.
നല്ല രസമുണ്ട്.
ഉം.
ഇതിന്റെ കളറ് നോക്ക്, ഇത് വെള്ള, ഇത് ദോഷം.
രസമുണ്ട് കാണാന്. ആ ഇത് ഇത് ബ്ലൂ കളറ്, ഇത് ദോശ, പിന്നെ വാനില കളറിന്.
ആ ആ ആ എല്ലാ കളറും ഉണ്ടല്ലോ ഇതില്.
നിങ്ങൾ എല്ലാവരും കളർ കൂടി കഴിച്ചാണ്. എന്റെ കളറ് എല്ലാവരും കൂടി കളർ ചെയ്യണതാ.
എന്റെ രണ്ട് കളറുണ്ട്, റെഡുണ്ട് ചുവപ്പുണ്ട്.
എല്ലാവരും നോക്ക, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഒച്ച കേൾക്കാൻ നല്ല രസമുണ്ട്.
എനിക്ക് എനിക്ക് ടാങ്കോ മാലാക.
ഈ മാലാഖ ടീച്ചർ thank പറയണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി മാലാഖ.
ചേച്ചി ടീച്ചർ thank പറഞ്ഞു മാലാഖനോട്. ഓക്കെ ടീച്ചറെ,
ആ
ആ thank you പറയണം,
പറയോ ടീച്ചറെ?
ആ
thank you പറയണം. ഉം.
Thank you പറയോ?
thank you മാലാഖ.
ഓ പറയാം പറയാം.
നല്ല രസമുണ്ടോ കാണാന്?
ഉം.
ഏ
നല്ല രസമുണ്ട്.
ആരുടെ ഏറ്റവും കൂടുതൽ രസം?
ആദ്യത്തെ കൊല്ലം രസമുള്ളത് ആദ്യ
എന്താണോ ഇവിടാണോ?
ഇത് ഫസ്റ്റ്
ആ
എനിക്കറിയാം,
ഏറ്റവും കൂടുതൽ രസം.
ആ
ഇവളുടെയാ.
ആ ഇത്
ആ
എനിക്കറിയാം, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അധികം രസം, അത് കൂടുതൽ രസം.
അപ്പൊ മൂന്ന് പേരും കൂടി നല്ല രസമുണ്ട് കാണാനാ.
മൂന്ന് പേരുടെ നല്ല രസമുണ്ട്,
മിണ്ടില്ല, ടീച്ചറ്
ആണോ?
അടിപൊളി, സൂപ്പർ,
പറഞ്ഞത് എന്ത് രസമുണ്ടെന്ന്.
നല്ല രസമുണ്ട്.
നിന്റെ ആളുടെ എന്റെ നല്ല രസം.
നല്ല രസം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ദശിന്റെ അതേ കളറാ ഇതിന്.
ആ ആ ശരിയാണല്ലോ.
അല്ലേ? എന്റെ ദശിന്റെ അതേ കളറല്ലേ ഇതിന്?
ഇല്ല, മഞ്ഞ വന്നിട്ടില്ല, ചുമപ്പ് വന്നിട്ടില്ല, ബാക്കി കടലല്ല ഉള്ളോ.
അല്ലല്ലോ, ഇനി വെള്ളമില്ലല്ലോ, നീലല്ലോ. ഈ മാലാഖ എനിക്ക് വാങ്ങി തരുമ്പോ എനിക്ക് ഞാൻ മാലാഖ പ്രാർത്ഥിക്കും, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നല്ല അച്ഛൻ വരുന്നത് ചാനലിനെ പറ്റിയ.
ആ ആ
അപ്പൊ എന്നെ കോട്ടയാക്കും. അപ്പൊ നമുക്ക് അടുത്ത് തന്നെ നോക്കണം.
ആ നോക്കാം.
ഇത് കൊറേ ഉണ്ട് ഗിഫ്റ്റ്,
ആണോ? ഓ, കൊടയുണ്ട്.
നോക്കാം.
ആ നോക്കാം.
ആ വാ.
ആ
ഇത് വെച്ചാ ഇത് വെച്ചാ.
എന്റെ ഇതെന്താ?
നീ
നീ എന്തിനാ എപ്പ നീ തട്ടി പഠിച്ചേ? ഞങ്ങളെ തരില്ല നിനക്ക്.
അത് തിന്നാനൊന്നും
അത് കടിച്ചല്ല, അത് കടിച്ച പാടൂല, അത് കടിച്ച പാടൂല.
തിന്നാനുള്ളതല്ല, ചോക്ലേറ്റ് അല്ല, അത് അത് നല്ല മണമാണ്, സ്പ്രേ ആണ്.
നീ വേണ്ട ഇപ്പൊ ഇങ്ങനെ കാണിക്കണേ, നിന്നോട് മിണ്ടില്ല.
അതന്നെ.
എന്നോട് ടീച്ചർ എന്നോട് മിണ്ടില്ല.
വഴക്ക് കൂടരുന്ന് ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നേ.
ശരി, സോറി. മിണ്ടും.
എന്താ അവിടെ പറയുന്നേ?
ഒന്നുമില്ല.
അയ്യോ,
ഇതെന്ത് ചോക്ലേറ്റാ?
ചാടല്ല, ചാടല്ല, കരയണ്ട.
തിന്നാൻ പറ്റുന്നതാണോ?
നമുക്ക് സ്പ്രേ ആണ് തോന്നുന്നത്. ഹായ്, നല്ല സ്പ്രേ. അത് നക്കാൻ പാടൂല, അത് ചീച്ച നക്കാൻ പാടില്ല.
ടീച്ചർ ഇത് അച്ഛൻ നോക്കി കുഴപ്പമുണ്ടോ? ഇത് ഇതെന്താ വായിക്കുന്നേ?
എല്ലാം നിങ്ങൾക്കുള്ളതല്ലേ, നിങ്ങൾ എടുത്തു നോക്ക്.
ഇതെന്താ വായിക്കുന്നേ? എനിക്കറിയാം വായിക്കുന്നേ.
ഇത് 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 ഇ, ഇത് N, ഇത് G.
അതല്ല, ഇത് engage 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 engage.
Engage, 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 engage.
നിനക്കെല്ലാം അറിയാലോ.
നിനക്ക് വായിച്ചാലറിയാം.
എനിക്കെല്ലാം അറിയാം. എന്റെ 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 ചേട്ടായി എല്ലാം പഠിപ്പിക്കുന്നു.
നിന്നാടാ പഠിപ്പിച്ചു വായിച്ചാൻ?
എന്നെ എന്നെ ഒന്ന് രണ്ട് മൂന്ന് പഠിപ്പിച്ചു, എ ബി സി ഡി പഠിപ്പിച്ചു.
ആയാ എന്റെ അമ്മ പഠിപ്പിച്ചോളൂ എന്നെ പത്ത് വരെ പഠിപ്പിച്ചു. അഞ്ചെടുക്കണേ.
ആ, നല്ല മണമുണ്ടല്ലോ അതിന്.
ആണോ?
നീ ഇതെത്തോക്ക് മണമുണ്ടോ നോക്ക്. നല്ല മണമുണ്ട് എല്ലാത്തിനും.
നല്ല മണമുണ്ട് ഇതിന്. ഹായ്, നല്ല മണം.
ഇതാവുന്നില്ലല്ലോ. ഇത്
ഹായ് ഹായ്, നല്ല മണം.
ഒന്ന് നമുക്ക് ടീച്ചർക്ക് കൊടുക്കാം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല മണമുണ്ട്. എന്റെ അതിപ്പോ തപ്പിച്ചു.
എനിക്ക് എനിക്ക് ദോശ. നിങ്ങൾക്കൊക്കെ ഏടാ കിട്ടിയത്?
എനിക്ക് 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 ടീച്ചർ നോക്കാം, എനിക്ക് കിട്ടിയത് എന്തൊക്കെ കളറാ നോക്കിക്കേ.
എനിക്ക് ദോശ.
പക്ഷെ നാളെ സ്മെല്ലിന് വേറെ തോന്നി.
എല്ലാറ്റിനും മഴ വേവേഴാ.
നല്ല മാനമുണ്ട്.
ആ നല്ല മണമുണ്ട് ടീച്ചർ.
എനിക്ക് ആ മാനം വന്നപ്പോ എനിക്ക് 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 എന്തൊക്കെയാ
എല്ലാത്തിനും നല്ല
മാലാക
എനിക്ക്
മണല്ലേ?
ആ
എനിക്ക് അമ്മേനെ ഓർമ്മ
നല്ല മാനമുണ്ട്,
ആ
വന്നല്ലോ.
നല്ല മാനമുണ്ട്.
നല്ലതാണല്ലോ.
എടുത്തോട്ടോ.
ഏ
എന്റെ അമ്മേന്റെ മണം ഇത്. എനിക്ക് അമ്മേനെ കാണണം.
സാരല്ല കേട്ടോ, സാരല്ല സാരല്ല.
കരയണ്ട, നമ്മള് വീട്ടിൽ പോകുമ്പോ അമ്മേനെ കാണാലോ.
അമ്മേനെ കാണാലോ, നീ വിഷമിക്കണ്ട കേട്ടോ, നീ വിഷമിക്കണ്ട
എന്തിനാ വിഷമിക്കണത്? കരയണ്ടട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
കേട്ടോ. ശരി, ഓക്കെ.
ആ നല്ലതാ.
എനിക്ക് എനിക്ക് ചോപ്പ്
ഇത് വെച്ചോ,
എനിക്ക്
ആ ബാ, നമുക്ക് നാളെ നമുക്ക് നാളെ നമുക്ക് രാവിലെ സ്കൂളിലേക്ക് വരുമ്പോ നമുക്ക് ഇത് കുളിച്ചിട്ട് മേത്ത് അച്ചിട്ട് നമുക്ക് വരാം.
നമുക്ക് വെക്കാം. നല്ലതാണല്ലോ. കുളിച്ചിട്ട് മേത്താക്കണോ? അമ്മ ആക്കി തൊടും.
ആ അമ്മക്ക് സന്തോഷാവും. മാലാഖ തന്നെ ഗിഫ്റ്റാന്ന് പറയുമ്പോ അമ്മക്ക് മോശം സന്തോഷാവും.
സന്തോഷാവും. ആ അമ്മ സന്തോഷാവും. ആ
ആ നല്ല രസമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായി മനെ. നിനക്ക് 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 ഇഷ്ടമായോ?
എനിക്ക് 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 ഇവനെ ഭയങ്കര ഇഷ്ടം. എനിക്കിനി ഉമ്മ കൊടുക്കണം.
ഉമ്മ കൊടുത്താ നിന്റെ കൺമഷി അത് ആകും, ചീച്ചയാകും അത്.
എനിക്ക് അവന്റെ പെപ്പം കൊടുക്കണം.
വീട്ടിലുണ്ട് മോ കഴുകിക്കൊടുത്തോ.
ഇനി നമുക്ക് ഇവിടെ വെക്കാട്ടോ.
ആ
ആ ഇനി മൂന്ന് പോഷ കൂടി ഉണ്ട്.
ഏ
അത് അത് അതിപ്പോ നോക്കണ്ട.
എന്റെ ഗിഫ്റ്റാണ്.
ഇവളെല്ലാം എത്തോണ്ട് ഇങ്ങനെ പോണുണ്ട്. ഏ ചോക്ലേറ്റാ.
Chocolate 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 chocolate.
അവൾ എട്ടുവാണ്, അവൾ ഒറ്റയ്ക്ക് തിന്നുവാണ്.
Teacher, അവൻ ഒറ്റക്ക് തിന്നുന്നുണ്ട് ടീച്ചറെ.
അവൾ ഒറ്റയ്ക്ക് ചോക്ലേറ്റ് തിന്നുന്നുണ്ട്.
എല്ലാവർക്കും കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക.
ഇതെല്ലാം എനിക്ക്, ഇത് എനിക്ക് കിട്ടി.
അത് അവൾ അത്രയും എടുത്തു. ആ അവള് തന്നില്ലല്ലോ. നാലെന്നോ അവള് മുഴുവനും തിന്നാൻ പോവാണ്. ആ കടിച്ചരുത്.
ഇപ്പൊ തിന്നണ്ട. ഇനി നമുക്ക് നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആശ്വസിച്ച് കഴി.
ഇത് എന്റെ ചോക്ലേറ്റാ? എനിക്ക് വായിച്ചിട്ടില്ല.
ഇത്
എന്താ വായിക്കണത് ടീച്ചർ?
ഇത് ഇതിന്
ഇതെന്താ വായിക്കണത്?
ഇത് ഗാലക്സിയിൽ തന്നെയാ വായിക്കുന്നത് അല്ലേ?
ഉം അതെ,
ഗാലക്സി.
ആ
ഗാലക്സി.
ഗാലക്സി.
ഉം
ഇതില് പഠിച്ചിട്ടുണ്ട്.
ആ ഞാൻ ഇതിന്റെ ഫോട്ടോ ഫസ്റ്റ് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കാണുന്നത് എനിക്ക് ഇഷ്ടമായി.
കണ്ടു.
ഞാൻ നമുക്ക് ലാസ്റ്റ് നീ വിഷമിക്കണ്ട, നിനക്ക് ലാസ്റ്റ് ഞാൻ തരും കേട്ടോ.
എനിക്ക് എനിക്ക് നല്ല
അതെന്താ?
ടീച്ചർ ഇതെന്താ ടീച്ചർ? ഇതെന്താ ടീച്ചർ?
ചെടി അടിച്ചെന്നെ.
അടി ഒറ്റ അവൾ തൊട്ടാണ് എന്റെ സ്വഭാവം മാറും കേട്ടോ.
തുറന്നു നോക്കിക്കേ.
Nail polish. ആ nail polish, nail polish, nail polish.
പോളിഷാണിത്. നല്ല പോളിഷാണല്ലോ.
കളറ് എനിക്ക് ഇതെങ്ങനെയാ?
ഇത് കണ്ടോ എന്റെ കയ്യിൽ ഞാൻ ഇനി ഈ പുതിയ നെയിൽ പോളിഷ് ഞാനിടാം.
ഇതെന്റെ കളർ അടിക്കുന്നതാ?
കളർ അടിക്കുന്നതല്ല അത്, അത് നെയിൽ പോളിഷാണ്. ഞാൻ കണ്ടെന്റെ എൻ്റെ അമ്മ എനിക്ക്
ഇതിനകത്തിലല്ല.
ആ
ഇട്ട് തന്നതാ. ഇത് കണ്ടോ എൻ്റെ കയ്യിൽ എൻ്റെ അമ്മ എനിക്ക് ഇട്ട് തന്നതാ ഇത്.
എനിക്ക് ഇട്ടിട്ടുണ്ടല്ലോ.
ഇത് കണ്ടോ,
ഇതാ എനിക്ക് ഈ കളർ, ഈ നീല കളറാണ് ഇട്ടിട്ടുള്ളത്.
ഇത് നീലല്ല, ഇത് ചോക്ലേറ്റ് ബ്രൗൺ ആണ്.
പിന്നെ ഇത് ഏത് കളറാ?
എനിക്ക് എനിക്ക് പച്ചിട്ടു,
ചോക്ലേറ്റ് ബ്രൗൺ കളറാ.
ആ ഇവന്
നമ്മ
എനിക്ക്
കണ്ടോ ഇപ്പൊ
നീലാണ് കളറല്ല,
പച്ചിട്ടു.
ബ്ലൂ ഇട്ടിട്ടുണ്ട്.
എന്റെ പച്ചയാ.
നല്ല കളറാണല്ലോ.
പച്ചയല്ല, ബ്ലൂ കളറുണ്ട്.
ഇതിനകത്ത് അതില്ല.
Blue colour, sea blue colour കണ്ടിട്ടില്ല?
ഇത്
നമ്മൾ ടി വിയിലൊക്കെ
ഇത് ഓറഞ്ച്,
പച്ചയാ.
കണ്ടിട്ടില്ലേ?
നീല, ഇത് ഓറഞ്ച്
നീ കടലിൽ പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല,
നീല. ഇതൊക്കെ
കടലിൽ പോയിട്ടില്ല.
ഇല്ല.
നോക്കട്ടെ, ഇത് പച്ച കളറാണല്ലോ.
കടലിന്റെ കളർ അത്. ഇത് പച്ച, ഇത് ഗിൽറ്റി
<laughs> ഹായ്, നല്ല രസമുണ്ടല്ലേ കാണാൻ?
എന്റെ വായ വെള്ളം വന്നു.
ആണോ? കൊടിയായോ കണ്ടിട്ട് തിന്നാൻ തോന്നിയോ?
കൊതിയായി. ഞാൻ അമ്മേനോട് ഇട്ട് തരാൻ പറയും.
ആ ഞാനടാ ആ കൊണ്ടുപോയിക്കാം.
നിനക്ക് ഇഷ്ടമുള്ള കളർ നീ വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടോ. നിനക്ക് ഇഷ്ടമുള്ള കളർ നീ വീട്ടിൽ കൊണ്ടുപോയിക്കോ.
എനിക്ക് എനിക്ക് ആ എനിക്ക് ഇടാൻ ഇഷ്ടായിട.
അത് തിന്നാൻ പാടില്ല, അത് തൊണ്ടയിലെ കുടുങ്ങ കുഞ്ഞേ.
എന്റെ ഉമ്മ, എന്റെ ചക്കര.
ഇതാണ് മോനെ ഇഷ്ടമായത്.
ആ എനിക്കത് ഇഷ്ടായി, എനിക്ക് നല്ല ഇഷ്ടായി.
ഇത് ഇവന് ഇഷ്ടമായി എന്ന് പറയുന്നത്. എനിക്ക് ഇഷ്ടമായത് എനിക്ക് ഇഷ്ടമായി. ഇത് ഈ കളറാണ്.
എന്താ എനിക്ക് തിന്നണ്ടത്?
തിന്നാൻ നാളെ ലാസ്റ്റ് ചോക്ലേറ്റ് തരും കേട്ടോ.
ഇത് തിന്നാൻ പാടുള്ളൂ, ചീറ്റ തിന്നാൻ പാടുള്ള,
ആ വയറ് ചീച്ചയാവൂട്ടോ, വയറ് ചീച്ചയാവുമാ. അടി ഒറ്റ പറയും ടീച്ചർ അല്ല ടീച്ചർ, ഇത് തിന്നാൻ പാടുവോ?
ഇല്ല ഇല്ല ഇല്ല, കടിക്കാൻ പോലും പാടില്ല കേട്ടോ.
കടിക്കാൻ പാടുള്ളൂ. അവര് കടിച്ചിട്ടോ കടിച്ചാൻ പാടില്ല.
അടുത്തെന്താ നോക്കിക്കേ.
അത് ഇഷ്ടല്ലേ? ഇതെന്റെ ഇഷ്ടം.
കഴിഞ്ഞോ? അതും കൂടെ ഉള്ളോ?
ഇത് തീർന്നു, ഇനി ഒന്നുമില്ല ഇതിനകത്ത്, എല്ലാം തീർന്നു.
ഉം അതും കൂടെ നോക്ക്.
അതെന്താ അവള് മാത്രം അതെത്തു.
ഇത് ഇതെന്റെ ഇഷ്ടം.
നിക്ക് നിക്ക്.
ആ
അത് വീണ് പോകും.
അതാ അത് നീ പൊട്ടിച്ചത് കാലിന്.
അതാ അത് തൊടണോ?
എന്താ പൊട്ടിച്ചത് കാലിന്നത്? ഇതെന്താ സാധനം? എന്താ നോക്കട്ടെ.
നിനക്ക്
ലബൂബുനറിയോ? മാറ്റിന്റെ ലബൂബുനറിയോ?
പല്ലൊക്കെ ഇട്ടടി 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 പല്ലല്ലേ.
പല്ല് നീണ്ട മോൺസ്റ്ററിന് കഴിയും. മോൺസ്റ്റർ കാര്യം കാറ്ററാണ് ലബൂബു.
ആ
എനിക്കറിയില്ല, എനിക്ക് കാണണം.
ലബൂബു ലബൂബു.
ഏ ഏ
എനിക്ക് ലബൂബുനെ മോസ്റ്റ് ഇഷ്ടാണ്.
എനിക്ക് എനിക്ക് കാണണം, അവനെ കാണിച്ചു തരുമോ?
നോക്കട്ടെ, അത് വേ പൊട്ടിച്ച്.
എനിക്ക് ലബൂബുനെ ഇഷ്ടാണ്.
എനിക്ക് അവനെ കാണിച്ചു തരില്ലേ?
ഞാനിപ്പോ കാണിച്ചിട്ടില്ല, ഞാൻ പൊട്ടിച്ചത് കാണിച്ചു.
അത് ഒരു കളലൊക്കെ ഇട്ട് ടീച്ചർ അവളെ കാണിച്ചു തരണില്ല. വേഗം കാണിച്ചു തരൂ. അത് താടാ, അത് താടാ.
അയ്യോ, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലോ.
അവളൊറ്റ കേട്ടാണ്, അവളൊറ്റ കേട്ടാണ്,
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം.
ആ വഴക്കൂടല്ലേ വഴക്കൂടല്ലേ, കരയല്ലേ.
അവളൊറ്റ കേട്ടാണ്.
എന്നെ മുത്തായല്ലോ.
എല്ലാരും നോക്ക്, എല്ലാരും നോക്ക്.
നല്ല ഇഷ്ടമുണ്ടല്ലോ.
ഒരെണ്ണുള്ളൂ, അത് ഒരെണ്ണുള്ളൂ.
എനിക്ക് നിന്നെ ഭയങ്കര
എല്ലാരും നോക്കത്.
നോക്ക് ടീച്ചറെ, നിക്ക് ഞാൻ തരും.
ഞാൻ നോക്കട്ടെ,
ഞാൻ ഞാൻ കാണിച്ചു കൊക്കത്തിന് ടീച്ചറിനെ. ഇതുകൊണ്ട് ഇവന്റെ നോക്ക്, നല്ല രസമുണ്ട് ഇവനെ കാണാൻ. എന്തൊരു ക്യൂട്ടാണ്. എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടായി ടീച്ചറെ.
ഞാൻ നോക്കിയിട്ട് തരട്ടെ.
ഞാൻ എനിക്ക് അവനെ ഇഷ്ടമായി ടീച്ചറെ.
തിരിച്ചു പോലെ നല്ല
ടീച്ചർ ഞാൻ നല്ല രസമുണ്ട് ടീച്ചർ കാണാന്.
അവനെന്റെയാ, അവനെന്റെയാ.
രസമുണ്ട് കാണാൻ. ആ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ പറഞ്ഞില്ലേ, ഇത്ര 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 നൂറ് പല്ല് ഉണ്ട്, നൂറ് പല്ലുണ്ട്.
നൂറ് പല്ല്. എത്ര പല്ല്? ഞാൻ തന്നെ രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് പത്ത് അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് എട്ട് ഒമ്പത്.
ഇതാരുടെയാ? ഇതാരുടെ പൂച്ചക്കുഞ്ഞാ, പൂച്ചക്കുഞ്ഞ് എവിടാ?
ഒമ്പത് പത്ത് ഇത് ഇവിടുത്തെ പൂച്ചക്കുഞ്ഞാണ്ടോ ചേച്ചി?
ഇവന്
ഇത് ഇവിടുത്തെ പൂച്ചക്കുഞ്ഞാത്
അത് നമ്മുടെ കൊച്ചു കുഞ്ഞ്.
ആണോ?
ഉം.
നല്ല പൂച്ചക്കുഞ്ഞാ.
ഉം.
തല തിരിഞ്ഞു പോയി. അയ്യോ,
അതിന്റെ തല അങ്ങനെ ഇരിക്കാൻ പാടില്ല, അത് തീറ്റായിപ്പോ.
നമ്മുടെ ഓറിയോ ആണത്.
ഇത്
നമ്മുടെ ഓറിയോ.
ഓറിയോന്,
ഉം.
ഒടിയോ
ഇത് ഓറിയോനാണ് ഇവന്റെ പേര്.
ഉം.
അനിയാ
എന്റെ വീട്ടിലും പൂച്ച ഉണ്ടല്ലോ, കൊറേ പൂച്ച ഉണ്ടല്ലോ.
ആ.
അന്നിയാണിയാ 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 അന്നിയാണിയാ
നിന്റെ വീട്ടിൽ പൂച്ച ഉണ്ടോ?
ഒന്നിയോ ഒന്നിയോ.
അഞ്ച് വീട്ടിൽ പത്തി പത്തുണ്ട്.
പത്തിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായി പൂച്ചേനെയാണ്.
ബാ ബാ ബാ.
നിനക്ക് ഈ പൂച്ചേനെ, നിനക്ക് ഇതിനെ എന്താ ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ഇനി എല്ലാം എടുത്തു വെക്ക.
എനിക്ക് കടിച്ചു കടിച്ചു തിന്നാനോ.
ടീച്ചർ, എനിക്ക് ഇതിനെ ഇഷ്ടമായി.
ഇനി എല്ലാം എടുത്തു വെച്ചോ.
എനിക്ക് വേണം.
ചോക്ലേറ്റ് എടുത്ത് കഴിച്ചോ.
ഞാൻ വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ.
ഇത് നോക്ക്, ആ ഒരേ കളറാ, രണ്ട് കളർ ഒരേപോലെ.
എനിക്കിത്
അവന്റെ ഒരേ കൊല്ലല അവളെ കൊക്കത്തേക്ക് നമുക്ക് പിന്നെ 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 മാലാക തടും നമുക്ക്. ഇല്ലേ മാലാക പിന്നെ തടൂലേ? തടുമോ?
ആ, നിനക്ക് മാലാഖ തരുമായിരിക്കും.
എനിക്ക് എനിക്ക് രണ്ടെണ്ണം
ഇതെന്റെ മാലാഖ
മാലാഖനോട് പ്രാർത്ഥിച്ചോട്ടോ.
മാലാകെ നമുക്ക് തടണേ മാലാകെ.
മാലാഖയുണ്ട്. ഇത് മാത്രം ഒന്ന് വെച്ചതെന്താ?
അതോ മാലാഖയ്ക്ക് എനിക്ക് കഴിഞ്ഞ
മാലാഖയുണ്ട്, ഇത് ഒരു മാത്രം ഒന്ന് വെച്ചത്.
അറിയണ്ട,
മാലാഖ കൂടുതൽ ഇഷ്ടാ. എന്നെ ഭയങ്കര ഇഷ്ടാ.
ഇതെന്റെ മാലാഖ,
അത് എനിക്ക് മാത്രമേ തന്നെ, എന്നെ മാത്രം ഇഷ്ടപ്പെട്ടാ മതി, എന്നെ മാത്രം ഇഷ്ടപ്പെട്ടാ മതി, എന്നെ ഇഷ്ടമുള്ളൂ.
മാലാഖ മാത്രം ഒന്ന് വെച്ചതെന്താ? ഇതെന്റെ മൂന്നെണ്ണം വെച്ചിട്ട് ഇത് മാത്രം ഒന്ന് വെച്ച് എനിക്ക് വിഷമമായി.
എനിക്ക് മാലാക ഇങ്ങനെ ചെയ്യുന്നോട്ടില്ല.
വേണ്ട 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 വേണ്ട, നിങ്ങൾ വിഷമിക്കണ്ട.
മാലാഖ എന്നെ വിഷമിപ്പിച്ച്.
നിങ്ങൾ എടുത്തോ, രണ്ടുപേരും എടുത്തോ, നിങ്ങൾ രണ്ടുപേരും എടുത്തോ.
വേണ്ട, നീ വെച്ചു.
വേണ്ട വേണ്ട,
അമ്മ പറഞ്ഞിട്ട്
വേണ്ട,
ആ
എല്ലാവർക്കും കൊടുക്കണം, ആരെ വിഷമം കാണാൻ പാടില്ല എന്ന്.
വേണ്ട, നീ മാറി നിന്നെ, നീ മാറി പൊക്കെ.
വേണ്ട വേണ്ട, നിങ്ങളെടുത്തോ, നിങ്ങളെടുത്തോ, വേണ്ട, നിങ്ങളെടുത്തോ, വേണ്ട, നിങ്ങളെടുത്തോ, എനിക്ക് വേണ്ട, എനിക്ക് വേറെ അമ്മ വാങ്ങിത്തരും, അമ്മ വാങ്ങിത്തരും, വേണ്ട
വേണ്ട, നീ മാറി, നീ വേണ്ട വേണ്ട വേണ്ട. ഞാൻ പറയുന്ന കേക്ക്. വേണ്ട, ഞാൻ പറയുന്ന കേക്ക്. ഇല്ല, അമ്മ വാങ്ങി തന്നെയല്ല, ഇത് മാലാഖ സ്നേഹത്തോടെ നിനക്ക് തന്നെയായിരിക്കും.
നീ ഇട്ടോ.
ആ, ഇനി ഞാൻ ഇന്ന് രാത്രി ഉറങ്ങുമ്പോ ഞാൻ ഞാൻ മാലാഖനോട് ഞാൻ
ഇത് ഇത് കളർ ഷെയിം. നീ ഇരിക്കണം. നീ ഇട്ടോ,
വേണ്ട
പ്രാർത്ഥിക്കും.
നീ ഇട്ടോ.
വേണ്ട, നിങ്ങൾ എടുത്തോ, വേണ്ട.
ഇല്ല, ഞാൻ ഇന്ന് രാത്രി ഞാൻ ഇന്ന് രാത്രി ഉറങ്ങുമ്പോ മാലാഖനോട് നമുക്ക് പ്രാർത്ഥിക്കും.
ഞാനും പാട്ടിക്കും. എനിക്കും തരണം, എനിക്കും തരണം പറയും.
ഞാൻ എനിക്ക് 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 കൊറേ ലബൂബു തരണം പറയും.
മാലാകെ എനിക്ക് തരണം. ആ ഞാനും പറയും.
കൊറേ ലബൂബൻ തന്നിട്ട് എനിക്ക് കൊറേ കളിക്കണം.
കൊറേ മാല മാലാക കൊറേ തടും, അപ്പൊ സന്തോഷാവും.
ആ, അത് സന്തോഷാവും. അപ്പൊ ഞാൻ മാലാഖനോട് ടീച്ചറെ, ഇത് നീ എടുത്തോ, ഞങ്ങൾ രണ്ടും കൂടി നിനക്ക് തന്നതാണ്.
ഇത് ഇത് നീ വെച്ചോ, ഇത് നിന്റെയാണ്, നീ പിടിച്ചോ.
നീ എടുത്തോ നിന്റെ.
അല്ല ഞങ്ങള് മിണ്ടൂളോ നീ വാങ്ങിയില്ലെങ്കിൽ.
ഇല്ല, ഞങ്ങൾ മിണ്ടൂല, അത് തന്നെ, നീ എടുത്തോ.
ഏ
ആ, അപ്പൊ നമുക്ക് മാലാഖനെ നമുക്ക് പ്രാർത്ഥിക്കണം, നമുക്ക് കൊറേ ലബൂബു തരണം, നമുക്ക് അതിനെ എനിക്ക് വെക്കണം അല്ലേ?
ആ ആ അതെ.
നീ അതെടുത്ത് സന്തോഷമായിരുന്നോ?
എനിക്ക് സന്തോഷായി, എനിക്ക് എനിക്ക് നല്ല സന്തോഷായി.
സന്തോഷായോ? ടീച്ചർ, ഇനി ഒന്നുമില്ല ടീച്ചർ. ഞങ്ങള് ഞങ്ങള് മിഠായി തിന്നോട്ടെ ടീച്ചർ?
എല്ലാം എടുത്തു വെക്ക. ആ ഉം ഉം.
ഇപ്പൊ തിന്നണ്ട, ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. ഇപ്പൊ കഴിക്കണ്ട.
ആ, എല്ലാം എടുത്തു വെക്ക.
ചോരി നിനക്ക് വേണമെങ്കിൽ നീ തിന്നോ. പക്ഷേ ടീച്ചർ, ഞങ്ങൾ തിന്നോ ടീച്ചർ, നല്ല മെച്ചപ്പുണ്ട് ടീച്ചറെ.
ഞാനും ഞാനും തിന്നും, ഞാൻ തിന്നും, ഞാൻ തിന്നല്ലോ.
കളിച്ച് ഞാൻ തിന്നോളാ.
ഇത് നല്ല രുചിയുള്ള ചോക്ലേറ്റ് ആണോ ടീച്ചർ? ആണോ ടീച്ചർ?
ആണോ നോക്കിക്കേ.
ടീച്ചർ തിന്നിട്ടില്ല ടീച്ചർ ഇത്? ടീച്ചറിന് ഇഷ്ടമാണോ ടീച്ചർ ഇത്?
നല്ല ചോക്ലേറ്റ് ആണോ?
ആ
ഈ കത്തെന്നെ കിട്ടി. ഹായ് ടീച്ചർ, തിന്നോട്ടെ?
ഉം കഴിച്ചോ. ഉം കഴിച്ചു നോക്കിയേ.
ടേസ്റ്റ് ഉണ്ടാവോ?
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉം ഉം
കഴിക്കും അമ്മ കൊടുക്കും.
ഞാനും തിന്നും. ഞാനിപ്പൊ തിന്നില്ല, ഞാൻ പിന്നെ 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 തിന്നും.
വേണം കഴിക്കും.
തിന്നാമോ?
അമ്മന് കൊടുക്ക.
ഒരു പഴം ചെയ്യണോ?
ഇഷ്ടം.
നിങ്ങളെ കടിച്ചു തിന്നും.
പാവം മോശ. ഇനി എന്നാ കിട്ടുക? ടീച്ചർ പല്ലിൽ എത്തിപ്പോയി ടീച്ചർ.
അടുക്കുന്നുണ്ടോ?
പടുക്ക് തിന്ന്, അപ്പൊ പല്ല് ഒറ്റില്ല.
ഇവൻ അടിച്ചു എപ്പോഴും എന്നെ
അച്ഛൻ്റെ കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ മലാകക്ക് ഇഷ്ടാവില്ല.
മലക ശിക്ഷിക്കും.
നല്ല കുട്ടികളായ മലാക തടും.
വീണു.
ഇനി എല്ലാം എടുത്ത് വെക്ക.
ആ കവറിലെല്ലാം എടുത്ത് വെക്കാം.
കവർ തന്നെ എല്ലാം എടുത്ത് വെച്ചോ.
ടീച്ചർ പടന്നു, ഞങ്ങൾ എടുത്ത് വെച്ചോളാം ടീച്ചർ.
ആ എല്ലാം അടുക്കി പെറുക്കി എടുത്ത് വെക്കിട്ടോ.
ഇടാ, ഇതും വെച്ചോ. പിന്നെ ഇടാ, ഇതും വെച്ചോ. എന്റെ ചോക്ലേറ്റ് ഇതിന്റെ ഉള്ളിൽ ഇടാനാ. ഇത് ഞാൻ പിന്നെ തിന്നോളാട്ടാ. ഇത് ഇടാ പിച്ചാ.
നിന്നെ എനിക്ക് തരുമോ?
ഇല്ല, നിന്റെ നിനക്ക് തന്നെ നിന്റെ നിനക്ക് തന്നെ നീ തിന്നാൻ മതിട്ടാ.
ആ
അവന്റെ അവൻ തിന്നട്ടെ.
യാ,
ടീച്ചർ, ഞങ്ങള് ഞങ്ങള് പാട്ട് പാടിപ്പിക്കുമോ?
എന്നെ കൊണ്ട് കടിക്കണ
ഞങ്ങൾക്ക് തിന്നോണ്ട് പാടാൻ ഇഷ്ടമാണ്.
ആ എന്നാ ഞാൻ പാടും.
പാട്ട് പാടിയ കാക്ക കാക്ക പാട്ടിയാ.
ഉം
ഉം പാട്. One two three start. കാക്ക് കാക്ക കൂടവിടെ കുഞ്ഞുണ്ടോ
കുരുവിടെ ഉണ്ടോ?
കുഞ്ഞിന് കൊടു കാല കുഞ്ഞു കേട്ടെന്ന് കരഞ്ഞിടും.
കുഞ്ഞനും ചേർന്നോ കുഞ്ഞി വിശന്ന് കഴിഞ്ഞിടും.
കുഞ്ഞി കുഞ്ഞ് നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം?
കുഞ്ഞ് തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം തരില്ല നെയ്യപ്പം.
ഇല്ല തരില്ല നെയ്യപ്പം.
അയ്യേ കാക്കി പറ്റിച്ച്.
അയ്യോ കാക്കി പറ്റിച്ചേ.
കൊമ്പ് കുലുക്കും പശു അമ്മ, വാലിട്ടാട്ടും പശു അമ്മ, പുഴുത്തിയും പശു അമ്മ, പാല് തഴുന്നൊരു പശു അമ്മ.
അടാ പശു പശു അമ്മ പുല്ല് തിന്നു പശു അമ്മ പാല് തരുന്നോട് പശു അമ്മ. മതി, ഇനി ഇട്ടടേം പാട്ട് മതി.
ഒരു ഒരു പാട്ടുകൂടി പാടണം.
ഇനി പാടണ്ട, ഇനി നാളെ പാടും.
Twinkle, twinkle, little stars, how I wonder what you are.
Little star, how I wonder what you are. Up above the so high, like a in the sky.
Up above the so high, like a diamond in the sky.
Hey.
Teacher, ഞങ്ങൾ ഞങ്ങൾ ഏറ്റവും നന്നായി പാടി പാടുന്ന ആരാണ് ടീച്ചർ? പാടി ഭയങ്കര സന്തോഷം.
മൂന്ന് പേര് നന്നായി പാടിട്ടോ.
Thank you, thank you, teacher.
okay ടീച്ചറേ,
ഉം നല്ല എടുത്ത് വെച്ചോ.
ആ ടാറ്റാ ടീച്ചർക്ക് ടാറ്റ.
ഓക്കെ
ഉം ടാറ്റാ.
ടാറ്റ ടീച്ചറേ.
ടാറ്റാ.
ഇനി മലകനോട് ഇതുപോലെ തരാൻ
ഉം.
മലകൾ പറയണം, ഇതുപോലെ
പറയണേ.
ആ, ഓ ആയിക്കോട്ടെ, ഉം, പറയാട്ടോ.
ഗിഫ്റ്റ് തരാൻ പറയണം മലകൻ കേട്ടോ. മലകക്ക് ചക്കര ഉമ്മ.
തങ്കു മലക, ഉമ്മ മലക.
Thank you ഉമ്മ.
അതെടുക്കാൻ പാടില്ല, അങ്ങനെ എടുക്കാൻ പാടില്ല. എന്റെ തടവുള്ള ഞാൻ എന്റെ പിന്നെ കക്കും. എന്റെ പറയുന്നത് നീ തിന്നതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിക്കണത്? നീ ചീത്ത സ്വഭാവ, എനിക്ക് ഇഷ്ടില്ല. നീ കുഞ്ഞിപ്പിള്ള ചീത്ത പിള്ളേരാണ്.